പ്രിയപ്പെട്ടവരെ, ഈ പ്രായാധിക്യത്തിൽ നമുക്ക് നമ്മുടെ ആരോഗ്യം ഒരുവിധം ക്രമീകരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ദിനംതോറും നമ്മൾക്ക് ചില എക്സർസൈസുകളുണ്ട്. നമ്മുടെ ശരീരങ്ങളെ ചലിപ്പിച്ചു കൊടുക്കുക, അതിലൂടെ രക്തോട്ടം കറക്റ്റാകുക, അതാണ്. അപ്പം ഞാൻ ഫോളോ ചെയ്യുന്നത് യോഗ വിത്ത് ലാൽ എന്ന് പറയുന്ന ചാനലിലെ മണിലാൽ സാറിൻ്റെ ആ യോഗയാണ്. അപ്പോൾ അത് ഞാൻ എന്തായാലും ചെയ്യുന്നു. അപ്പോൾ അതിനെ ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. അതാണ് ഞാൻ ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനാണ് നമ്മൾ ദിവസവും വ്യായാമം ചെയ്യണം എന്ന് പറയുന്നത്, exercise ചെയ്യണം എന്ന് പറയുന്നത്. അത് യോഗയാകാം, നേരത്തെ പറഞ്ഞ പോലെ ഏതും ആകാം. അപ്പോൾ നമ്മൾ ഇവിടെ യോഗ റെക്കമെൻഡ് ചെയ്യാൻ കാരണം വെച്ചാൽ തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ, അതല്ലെങ്കിൽ ഏത് പ്രായക്കാർക്കും പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലാതെ വലിയ ഉപകരണങ്ങളുടെ സഹായം ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒന്നായതുകൊണ്ടാണ് നമ്മൾ ഈ യോഗ സെലക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അവിടെ ഒന്ന് രേഖപ്പെടുത്തുക. കാണാമല്ലോ, കാലുകൾ ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് കൈകൾ ഇങ്ങനെ പിടിക്കുക. വെറുതെ ഇങ്ങനെ നിന്നാൽ മതി, വേറൊന്നും ചെയ്യണ്ട. പതുക്കെ ഇങ്ങനെ നിൽക്കുക. ഒരു 5 സെക്കൻഡ് നേരം. 1 2 3 4 5. ഇനി അങ്ങനെ തന്നെ നിന്നുകൊണ്ട് ഈ കൈ ഒന്ന് പതുക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരിക.
അടുത്ത ഇങ്ങനെ കൊണ്ടുവരിക, ഇങ്ങനെ ചെയ്യാം. ചെയ്യാതെ 10 9 8 7 6 5 4 3 2 and 1. Okay, നേരെ വരിക. നേരെ വന്നിട്ട് നിവർന്ന് നിൽക്കുക. ഒന്ന് കൈയൊക്കെ ഒന്നിങ്ങനെ കുടഞ്ഞ് ഒന്ന് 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 വിശ്രമിക്കുക. കൈകളിങ്ങനെ വെച്ചിട്ട് ആ കഴുത്തിൻ്റെ വ്യായാമം ഒന്നുകൂടി ചെയ്യാൻ നമുക്ക്. ഇടത്തോട്ട് തിരിക്കുക, നേരെ വരിക. വലത്തോട്ട് തിരിക്കുക, നേരെ വരിക. ഇടത്തോട്ട് നേരെ, വലത്തോട്ട് നേരെ, ഇടത്തോട്ട് നേരെ, ഇങ്ങോട്ട് പോവുക, ഇങ്ങനെ വരിക. സാവധാനം ചെയ്യണം. കഴുത്തിന് വേദന ഉള്ളവരാണെങ്കിൽ വളരെ കരുതലോടുകൂടി ചെയ്യണം. ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഇങ്ങനെ വന്നു. അതിനുശേഷം പതുക്കെ ഒന്ന് കഴുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെരിച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം സുഖമായി. അടുത്തത് കൈകളിങ്ങനെ മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കും. ഇങ്ങനെ നിന്നിട്ട് നേരെ മുന്നോട്ട് കുനിഞ്ഞിട്ട് തറയിൽ തൊടുക. അതുപോലെ തന്നെ മുകളിലേക്ക് വരിക, തറയിൽ തൊടുക. ഇങ്ങനെ ചെയ്യാം. 10 ചെയ്യാം. റെഡിയല്ലേ? 10 9 8 7 6 5 4 3 2 1 5 6 7 8 9 10. തിരിച്ചിറക്കാം. 10 9 8.
4 5 6 7 8 9 10. ഒരു 10 കൂടി ചെയ്യാം. 10 9 8 7 6 5 4 3 2 1. അപ്പോൾ അരക്കെട്ടിൻ്റെ ഭാഗത്തുള്ള ഫാറ്റൊക്കെ കുറയാനായിട്ട് ഇത് 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 and 1. കാല് വന്നിട്ട് കയ്യിൽ മുട്ടണം. കാലിൻ്റെ മുട്ട് അല്ലെങ്കിൽ തുട വന്നിട്ട് കയ്യിൽ ഇങ്ങനെ മുട്ടണം. ആണോ? ഇങ്ങനെ മുട്ടിക്കുക, ഇങ്ങനെ മുട്ടിക്കുക. കാണാമല്ലോ? യെസ്, ചെയ്തോളാം. കൈകളിങ്ങനെ പിടിക്കുക. റെഡി, കമ. 10 എണ്ണം, 20 എണ്ണം. 10 9 8 7 6 5 4 3 2 1. വയറ് നന്നായിട്ട് ചൊട്ടിച്ചിരിക്കുക. 10 9 8 7 6 5 4 3 2 and 1. സിമ്പിളായിട്ട് കണ്ടാ? അത് പ്രത്യേക താളത്തിൽ ചെയ്താൽ മതി. കാലിത്രയും പൊക്കുക, ഇങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പൊ ഈ കാലിങ്ങനെ ലെവലിൽ വരും. അത് താഴെ വയ്ക്കുക, ഇങ്ങനെ കൊണ്ടുപോവുക, ഇങ്ങനെ വയ്ക്കുക. ചെയ്യാം. 20 ചെയ്താലോ? യെസ്. 10 9 8 7 6. വയറ് ചൊട്ടിച്ച് പിടിക്കാം. 5 4 3 2 1. Again. 10 9 8 7 6 5 4 3 2 and 1. 1 2 3 4 5 6 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. Blood circulation കറക്റ്റായി, ശ്വാസഗതി കറക്റ്റായി, ആ ഹോർമോൺ ബാലൻസിങ് കറക്റ്റായി, നമ്മുടെ സിസ്റ്റംസ് മുഴുവൻ, ശരീരത്തിലെ വ്യവസ്ഥകൾ മുഴുവൻ, ശ്വസന വ്യവസ്ഥ, എല്ലാ വ്യവസ്ഥകളും വളരെ പെർഫെക്റ്റായി. ഇനിയിപ്പോൾ നമുക്ക് നല്ല ധൈര്യമായിട്ട് ഏത് exercise വേണമെങ്കിലും ചെയ്യാം.